എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഊട്ടിയിലാണ് നിൽക്കുന്നത്. അവിടെ ആകുമ്പം പിന്നെ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണേണ്ടിയിട്ട് പോയതാണ്. എല്ലാം വെച്ച് കെട്ടിയെടുക്കുന്നുണ്ട്. ഭയങ്കര തണുപ്പായതുകൊണ്ടാണ് ഞാൻ എൻ്റെ കോലിങ്ങനെ. ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്ലൈമറ്റാണ് അവിടുത്തെ. ഊട്ടിയിലെ കാലാവസ്ഥ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. ഞാനൊരു സ്ഥലത്ത് പോവാൻ നിൽക്കുകയാണ്. ആ സ്ഥലം നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം തീർച്ചയായിട്ടും പറയണം. എനിക്ക് തന്നെ അത് കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ല. കാരണം നിങ്ങൾ എല്ലാവരും ഒരുവിധം എല്ലാ ആൾക്കാരും പോയിട്ടുണ്ട്. ഞാനപ്പം പോകുന്നത് ബൈക്കിലാണ്. ഞാനിങ്ങനെ അത്യാവശ്യം ബൈക്കിലെ യാത്ര ചെയ്യാം. ഒരു കേക്ക് ഉണ്ടായിരുന്നു, നല്ല അടിപൊളി കേക്ക്. അവിടെയുള്ള കേക്കൊക്കെ നല്ല സൂപ്പറാണ്, ചെറിയ പൈസക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ രണ്ട് കേക്കും വാങ്ങി നമ്മൾ പോവാന്ന് വിചാരിച്ചു. അങ്ങനെ യാത്ര തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ആ എത്തിയ സ്ഥലത്തിൻ്റെ ഡീറ്റെയിലാണ് ഞങ്ങൾ കാണിക്കുന്നത്. അതാ നിങ്ങൾ കണ്ടില്ല, ഒരു പ്രതിമയുടെ സ്ഥലം, അതായത് അവിടെയുള്ള ഒരു വണ്ടർല പോലെയുള്ള ഒരു ഇതാണ്.
ഒറിജിനാലിറ്റി പോലെയുണ്ടല്ലേ?
നമുക്ക് ഇവിടെ അങ്ങനത്തെ ഒരു ഇതൊന്നും കാണുന്നില്ല. പക്ഷെ എല്ലാ ആൾക്കാരെയും ഒറിജിനാലിറ്റി തോന്നിക്കുന്ന ഒരു പ്രതിമ അതിൻ്റെ ഉള്ളിലുണ്ട്. ഇത് കണ്ട, നിങ്ങൾ കണ്ട ഓരോ ആൾക്കാരെ ഇതാണ്. ഇപ്പം മോഹൻലാലിൻ്റെ അടക്കം ഉണ്ട് അവിടെ. നമുക്ക് ഫോട്ടോ എടുക്കാം, എല്ലാം ചെയ്യാം. അവിടുന്ന് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനോ എല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. മദർ തെരേസ ആ ശരിക്കും പറഞ്ഞാൽ നിഷ്കളങ്കമായ ആ കണ്ണുകളില്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനാലിറ്റി തോന്നിക്കുന്നത് അതാണ് അവിടെയുള്ള പ്ലസ് പോയിന്റ്. അമിതാഭ് ബച്ചൻ്റെതാണ്. ഇവിടെയൊക്കെ നിന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം കേട്ടോ. ഇത് ഓരോ ആൾക്കാർ ചങ്ങായി ഫോട്ടോ എടുക്കുന്നുണ്ട്, രജനീകാന്ത്, പിന്നെ എന്താ പറയേണ്ടത്, ഒരുപാട് ആൾക്കാരെ പ്രതിമ
വാ ഇങ്ങ് വാ. നരേന്ദ്രമോദി അല്ലത്.
വെണ്ണക്കല്ലിൽ കൊത്തിവെച്ച വെണ്ണക്കല്ലാണോ എന്ത് കല്ലാണോന്നൊന്നും എനിക്കറിയില്ല.
അല്ലല്ലോ.
പക്ഷെ എന്തായാലും നല്ല അടിപൊളിയായിട്ട് മമ്മൂട്ടീനെയും സച്ചിൻ ടെണ്ടുൽക്കറാന്ന്, എന്നാലും കുറച്ചൊന്ന് മാറിപ്പോയത്. വിജയ് ഉണ്ട്, പിന്നെ റൊണാൾഡോ. ഈ റൊണാൾഡോയുടെ കൂടെയാണ് ഞാൻ സെൽഫി എടുത്തത്. അങ്ങനെ ബാഹുബലിയുടെ കൂടെയൊക്കെ ഞാൻ ഫോട്ടോ എടുത്തു.
ബാഹുബലി.
എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നുന്ന ഒരു കുറച്ച് നിമിഷങ്ങളായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും അത് കാണിച്ചു തരണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ തോന്നി. ഇനി പോകുന്നത് നേരെ നമ്മൾ ക്യാമറയുടെ ലോകത്തേക്കാണ്. ആ ക്യാമറ പല പല ടൈപ്പ് ക്യാമറകൾ ഞാൻ തന്നെ കണ്ടിട്ട് എനിക്ക് തന്നെ ഞെട്ടലായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ പഴയ നമ്മുടെ പൂർവികന്മാർ ഉപയോഗിച്ച ക്യാമറകളാണ് അവിടെയുള്ളത്. എത്രയോ കൊല്ലങ്ങൾക്ക് മുന്നേയുള്ള ക്യാമറകൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് അതിശയം തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുന്നത് തന്നെ. അപ്പോൾ നിങ്ങൾ അതാണിപ്പോൾ കാണുന്നത്, പഴയ മോഡൽ ക്യാമറകൾ.
എല്ലാം പഴയ പഴയ ക്യാമറകളാണ്. ക്യാമറയുടെ ഒരു ശേഖരം തന്നെ അവിടെയുണ്ട്. പിന്നെ ഒരു ഗ്ലാസ്, മറ്റേ ഇതിലെ ലൈറ്റ് ഗ്ലാസ്, ലൈറ്റ് ഹൗസ് എന്നായിരിക്കും അതിന് പറയുക. പക്ഷെ നല്ല അടിപൊളി സംഭവങ്ങൾ നിങ്ങൾ കാണുന്നുണ്ട്.
39-ലെ മേഡ് ഇൻ ഇംഗ്ലണ്ട് കേട്ടോ, made in Japan, USA, India,
ഇതാ ഡേറ്റും അതിൻ്റെ ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. എന്താ പറയേണ്ടത്, ഞാനിതെല്ലാം ആദ്യമായിട്ട് കാണുന്നതാണ്.
England. പല പല മോഡൽസിലെ ക്യാമറകളാണ് കാണുന്നത് നിങ്ങൾ.
എനിക്കിത് ഭയങ്കര അതിശയമായിട്ടാണ് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നതെന്ന് എനിക്കറിയില്ല.
അടിപൊളി സംഭവമാണ് കേട്ടോ.
പക്ഷേ എനിക്കിത് ഭയങ്കര അതിശയമായിട്ടാണ് തോന്നിയത്. കാരണം എത്രയോ കൊല്ലങ്ങൾക്ക് മുന്നേയുള്ള ക്യാമറകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത് തന്നെ. ചെറിയ മക്കളൊക്കെയുള്ള ആൾക്കാരൊക്കെ അവിടെ കൊണ്ടുപോയിട്ട് ഈ ഒരു സംഭവങ്ങളൊക്കെ കാണിച്ചാൽ നല്ല സൂപ്പറായിരിക്കും. അങ്ങനെ ഇതാണ്ട നിങ്ങൾ, ഞാൻ സെൽഫിയെല്ലാം ഒന്ന് എടുത്ത് നോക്കിയതാണ്. എനിക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ തോന്നിയിട്ടില്ല സത്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ.
മൊത്തം ക്യാമറയാണ് കേട്ടോ.
കണ്ടാ ചുമരിൻ്റെ മേലെ അടക്കം ക്യാമറയാണ്.
TV കാണുന്ന പൈസ കിട്ടും നിങ്ങളെ വീട്ടിലെ.
ഇനി കാണുന്നതാണ് ലൈറ്റ് ഹൗസ്. ഇതാ നിങ്ങൾ കണ്ടല്ലോ, ഇതാ ഞാൻ പറഞ്ഞ ഇത്. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി അപ്പുറത്തോട്ടേക്ക് പോവാം. കണ്ട പലതരം പല ലൈറ്റുകളാണ് കത്തുന്നത്.
ഇറങ്ങാൻ
ഇത് പഴയ പഴയതാണ്. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഇതാണ്. പക്ഷെ പൈസയുണ്ട്, 650 റുപ്യ ടിക്കറ്റിനുണ്ട്. പക്ഷേ 650 റുപ്യ കൊടുത്തു കഴിഞ്ഞാലും പ്രശ്നമില്ല, കാണാനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട്. അങ്ങനെ ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. പുറത്തിറങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ കാണുന്നുണ്ട്. പുറത്തിറങ്ങി
സത്യം പറയാന്ന് വെച്ചാൽ ഒരു മാസ്മരിക ലോകത്ത് കയറിയ പോലെയുള്ളത് ഇവിടെ. പഴയ പഴയ ക്യാമറകൾ, നമ്മളെ പൂർവികന്മാർ ഉപയോഗിച്ച ക്യാമറകളൊക്കെ ഇവിടെയുണ്ട്. പല വെറൈറ്റി ക്യാമറകൾ, ഓരോ രാജ്യത്തിൻ്റെ ക്യാമറകൾ എല്ലാം. ഇതെന്നാ കണ്ടോ, ജപ്പാൻ, മേഡ് ഇൻ ജപ്പാൻ.
ക്യാമറയുടെ കാര്യം തന്നെയാണ് നിങ്ങളോട് പറഞ്ഞിരുന്നത്.
ഇതെല്ലാം 2000-ലെ, 90-ലെ, 90, 94, 2004, ഇത് 66, 81, 78, പല പല വെറൈറ്റികളുണ്ട്.
കാരണം ക്യാമറ എനിക്ക് കണ്ടിട്ടും കണ്ടിട്ടും മതി വരുന്നില്ല, അത്രക്കും ഇതുണ്ട്.
നിങ്ങൾ 93, 91, ഇതെല്ലാം ഏകദേശം നമുക്ക് കാണുന്ന ആ ഒരു ക്യാമറ തന്നെയാണ്. പക്ഷെ കാണാത്ത പല മോഡൽസ് ഞാനിവിടെ കണ്ടു. 67-ലൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ആ സൈഡിലുള്ളതൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ. ഞെട്ടിപ്പോയി, ഞെട്ടിപ്പോയി സത്യം.
ഇനി ലൈറ്റ് ഹൗസ് ഇതാ പല പല കളറുകളിൽ നിങ്ങൾ കാണുന്നുണ്ടാ.
അമ്മേ,
ഞാൻ അതിൻ്റെ സൈഡിൽ നിന്നിട്ടുണ്ട്.
അങ്ങോട്ട് പോകേണ്ടത് ചെയ്യൂല കേട്ടോ ഈ സാധനം ഇല്ലെങ്കിൽ.
ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും തന്നെ.
ആ പേടിയാണ്.
അതിൻ്റെ ഉള്ളിൽ കയറിയാൽ ശരിക്കും പേടിയാവുന്നുണ്ട്.
എന്റെ അമ്മോ. ആ.
നോക്കിയാ.
എൻ്റെ പൊട്ടത്തരാ നിങ്ങൾ കാണുന്നത്.
നാല് ഭാഗത്തും അന്യം കാണുന്നില്ല. മിററാണ് കേട്ടോ, മിറർ. ഒരു മാസ്മരിക ലോകം.